മാലിക്കുൽ മുൽക്കായ റബ്ബിൽ നിന്നാണ് നമ്മളെ ഖദർ വരുന്നത് എന്നത് കൊണ്ട് ഫസിയാനി ഇൻദി,
എൻ്റെ അടുക്കൽ സമമാണ് മായസുറു സന്തോഷമുള്ള അവസ്ഥയും വമായുബുക്കി കരയിപ്പിക്കുന്ന അവസ്ഥയും എനിക്ക് സമാണ്.
എനിക്കിപ്പോ കുറച്ച് കിട്ടി കിട്ടിയില്ല, രണ്ടും എനിക്ക് സമാണ്. കാരണം പ്രശ്നങ്ങളെല്ലാം തരുന്നത് ആരാണ്? മാലിക്കുൽ മുൽക്കായ റബ്ബ് അല്ലാഹുവാണ്. പിന്നെന്താ
ഇദാ കാനത്തിൽ അഖ്ദാറു മിൻ മാലിക്കിൽ മുൽക്കി ഫസിയാനി ഇൻദി മാ യസുറു വമാ യുബ്കി. ഇദാ കാനത്തിൽ അഖ്ദാറു ഖദറുകൾ ആയാൽ മിൻ മാലിക്കിൽ മുൽക്കി മാലിക്കുൽ മുൽക്കായ റബ്ബിൽ നിന്നാണ് ഖദറുകൾ വരുന്നത് എന്ന് വന്നാൽ ഫസിയാനി ഇൻദി എൻ്റെ അടുക്കൽ സമമാണ് മാ യസുറു സന്തോഷിപ്പിക്കുന്ന ഒരവസ്ഥയും വമാ യുബ്കി കരയിപ്പിക്കുന്ന ഒരവസ്ഥയും എനിക്ക് സമയമാണ്, എനിക്ക് സമമാണ്
എന്ന്
അലാ യാ റസൂലല്ലാഹി യാ ഖൈറ മുർസലി സമൗതാനിൽ അക്വാനി ഫളലൻ മിനൽ മലികി
എന്ന് എന്ന് എന്ന്
ലാ യാ റസൂലല്ലാഹ് അല്ലാഹുവിന്റെ റസൂലേ, യാ ഖൈറ മുർസലി മുർസലീങ്ങളിൽ ഖൈറായിട്ടുള്ളവരെ, സമൗത്ത അങ്ങ് മേധയായിരിക്കുന്നു അനിൽ അക്വാനി എല്ലാ പ്രപഞ്ചങ്ങളെ തൊട്ടും, ഫളലൻ മിനൽ മലിക്കി ഒരു രാജാവിനെ തൊട്ട് മാത്രമല്ല എല്ലാരെക്കാളും, അതായത് രാജാവിനെ ചങ്ങായിയാക്കാണ് എന്നെ എല്ലാവരും കൊതിക്കുക. എനിക്ക് നിങ്ങളെ ചങ്ങായിയാണ്, എനിക്ക് രാജാവിൻ്റെ ആവശ്യമില്ല. എന്തുകൊണ്ട്? ഏത് രാജാവിനേക്കാളും വലിയ ആളാണ് എൻ്റെ ചങ്ങായി, എനിക്കെന്താ പ്രശ്നം? അല്ല യാ റസൂലല്ലാഹി യാ ഖൈറ മുർസലി സമൗത്ത സമൗത്ത അങ്ങ് മേലെയായിട്ടുണ്ട് അനിൽ അക്വാലി എല്ലാ പ്രപഞ്ചങ്ങളെയും പ്രപഞ്ച വസ്തുക്കളെയും പ്രപഞ്ച അധികാരികളെയും എല്ലാത്തിനെയും തൊട്ട് അങ്ങ് മേലെയായിരിക്കുന്നു. ഫളലൻ ഫളലൻ മിനൽ മലിക്കി കേവലം രാജാവിനെ തൊട്ട് മാത്രമല്ല, ഫളലൻ മിനൽ മലിക്കി ഒരു രാജാവിനേക്കാൾ മാത്രമല്ല അങ്ങ് മേലെയായത്. അതായത് എനിക്ക് രാജാവിൻ്റെ ചങ്ങായിത്തം ഒന്നുമല്ല, എനിക്ക് ആരെ ചങ്ങായിത്തുണ്ട്? അള്ളാന്റെ റസൂൽ. മനസ്സിലായില്ല? അള്ളാൻ റസൂലിൻ്റെ ഒപ്പുണ്ട്, പിന്നെ എനിക്കെന്തിനാ രാജാവ്? ദ്വാരക്കണമെന്ന് രാജാവ് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാനിപ്പോൾ നിങ്ങൾക്ക് ദ്വാരക്കണം എന്തിനാ? ഇത് രാജാവിനോട് പറയണമെങ്കിൽ ധൈര്യം വേണല്ലോ. രാജാവ് കൊടുത്ത പാരിതോഷികത്തെ അങ്ങനെ ചെയ്യണമെങ്കിൽ അതിനൊരു കാരണം വേണമല്ലോ. എത്ര എടുത്താൽ രാജാവ് എതിര് പറയില്ല. എന്തുകൊണ്ട്? സ്വന്തം നാട്ടിൽ കഷ്ടപ്പെട്ട നാട്ടിൽ ദർസും കോളേജും ഉണ്ടാക്കാൻ വേണ്ടി രാജാവ് വിചാരിക്കുള്ളൂ. പക്ഷെ വേണ്ട. എന്തുകൊണ്ട്? റസൂൽ ഉണ്ടാവുമ്പോൾ എല്ലാം റസൂൽ നടത്തി തരും, പിന്നെ എന്തിനാ രാജാവ്?
എന്ന്.
ലാ യാ റസൂലല്ലാഹി യാ ഖൈറ മുർസലി സമൗത അനിൽ അക്വാനി ഫളലൻ മിനൽ മലികി. അലാ യാ റസൂലല്ലാഹു, അല്ലാഹുവിന്റെ റസൂലേ, യാ ഖൈറ മുർസലി, മുർസലീങ്ങളിൽ ഖൈറായിട്ടുള്ളവരെ, സമൗത്ത അങ്ങ് മീതയായിട്ടുണ്ട്, അനിൽ അക്വാനി സർവ്വ പ്രപഞ്ചങ്ങളെ തൊട്ടും, പ്രപഞ്ചത്തിലെ വസ്തുക്കളെ തൊട്ടും, ഫളലൻ മിനൽ മലിക്കി കേവലം രാജാവിനെ തൊട്ട് മാത്രമല്ല, രാജാവിനേക്കാൾ മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളെക്കാളും അങ്ങ് മേധയായിട്ടുണ്ട്. പിന്നെ അങ്ങ് എനിക്കില്ലേ, പിന്നെ എന്തിനാ രാജാവ്? ഇതാണ് എല്ലാ ഇതാണ് എല്ലാ സ്വാലിങ്ങളെ അവസ്ഥ. അവിടേക്ക് എത്താതെ
നന്നാവില്ല.
രാജകൊട്ടാരത്തിൽ വന്ന് ദർസ് നടത്താന്ന് പറഞ്ഞു. ആരോട്? ഇമാം ബുഖാരിയോട്. നടക്കൂല. പള്ളിക്ക് വന്നോട്ടെ, എൻ്റെ കുട്ടികൾ പള്ളിക്ക് വന്നോട്ടെ, എന്നാൽ ദർസിൽ കൂടാ. അല്ല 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 മുതലാളിമാരെ മക്കൾക്ക് മാത്രമേ ദർസ്, സാധുക്കളെ മക്കൾക്ക് പള്ളി ദർസ് അത് ഉണ്ടാവില്ല. ഇന്നിപ്പോൾ നമ്മളെ നാട്ടിലാണെങ്കിൽ, നമ്മളെ കാലത്താണെങ്കിൽ എന്താ പറയുക, അതൊരു അതൊരു അധികാരം പോലെ പറയാം. പള്ളി മാത്രമല്ല, മുതലാളിയുടെ പേരിൽ ദർസുണ്ട്. ഇത് മുതലാളി തന്നെ
പറഞ്ഞാണ്. അവിടെ മറ്റേ മുറിയിൽ പെണ്ണുങ്ങളും കുട്ടികളും കുത്തിരിക്കും, ഇവിടെ വലിയ മക്കളൊക്കെ കുത്തിരിക്കും. നമുക്ക് ഇവിടെ ദർസ് നടത്താൻ അതിനോ രാവിലെ കാറിൽ പുറത്തേക്കും. നമ്മൾ രാവിലത്തെ ദർസ് കഴിഞ്ഞാൽ പിന്നെ എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ ബംഗ്ലാവിലാണ് ദർസ്. പിന്നെ കാർ ഇതേമാതിരി തിരിച്ചിങ്ങോട്ട് എത്തിക്കും. നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. നാസ്ത അവിടുന്നാണ്. അതിന് മാത്രമേ പറയാ. മനസ്സിലായില്ലേ പറഞ്ഞത്? ഇയാളുടെ മുരീതന്മാരും പിന്നെ അത് പറഞ്ഞു നടക്കും, ഞങ്ങൾ ഉസ്താദിന് കൊട്ടാരത്തിൽ വരെ ബംഗ്ലാവിൽ വരെ ദർസാണ്. മുതലാളി എന്നും ഉസ്താദ് എത്തിയിട്ട് ദർസ് കഴിഞ്ഞിട്ട് ഒപ്പാണ് ചായ കുടിച്ചിട്ട് ഉസ്താദിനെ വിടുക. അതൊരു അഹങ്കാരമായിട്ട് പറയാം. മൂട്ടിൽ ആല് മുളച്ചാൽ അങ്ങനെയാണല്ലോ, വഷളന്മാർക്ക് അതൊരു തണലാണല്ലോ. മുതലാളിമാരെയും രാഷ്ട്രീയക്കാരെയും ബഹുമാനിക്കുന്ന പണിയിൽ മൂല്യമാർ ഏർപ്പെട്ടതാണ് കാലഘട്ടത്തിലെ ദുരന്തം. അതേ ഉള്ളൂ, വേറൊരു ദുരന്തമില്ല. വേറെന്താ ഉള്ളത്? ഒക്കെ കണക്കാ. കള്ളുടിയന്മാർ പണ്ടുണ്ട് ഇപ്പോഴുണ്ട്. സമുദായത്തിന് എന്താ പറ്റിയത്? സമുദായത്തിൽ കള്ളുടിയന്മാരുണ്ടായതല്ല. കള്ളുടിയന്മാർ പണ്ടുണ്ട് ഇപ്പോഴുണ്ട്. വ്യഭിചാരികൾ പണ്ടുണ്ട് ഇപ്പോഴുണ്ട്. കൊള്ളക്കാർ പണ്ടുണ്ട് ഇപ്പോഴുണ്ട്. കരിഞ്ചന്തക്കാർ പണ്ടുണ്ട് ഇപ്പോഴുണ്ട്. കള്ളക്കച്ചവടം ചെയ്യുന്നവർ പണ്ടുണ്ട് ഇപ്പോഴുണ്ട്. കള്ളസാക്ഷ്യം പറഞ്ഞവർ പണ്ടുണ്ട് ഇപ്പോഴുണ്ട്. എന്താ ഇവിടെ പുതിയ പ്രശ്നം? പ്രശ്നം മുതലാളിമാർക്കും രാഷ്ട്രീയക്കാർക്കും വഴിപ്പെടാത്ത മൂല്യന്മാർ ഇപ്പോൾ അവരുടെ അജ്ഞാനവർത്തികളായപ്പോൾ സമുദായത്തിന് നഷ്ടം വന്നതാ. അല്ല എന്താ പ്രശ്നം? സമുദായത്തിന് എന്താ നഷ്ടം? പകുതി കുപ്പായം തുണിയിട്ട് നടക്കണ പെണ്ണുങ്ങൾ പണ്ടുണ്ട് ഇപ്പോഴുണ്ട്.
ഡാൻസ് നടത്തുന്ന പെണ്ണുങ്ങൾ പണ്ടുണ്ട് ഇപ്പോഴുണ്ട്. ക്യാബറ ഡാൻസ് നടത്തുന്ന പെണ്ണുങ്ങൾ പണ്ടുണ്ട് ഇപ്പോഴുണ്ട്. ലക്ഷക്കണക്കിന് ഉറുപ്പ്യം കൊണ്ട് പോയി നേരം കൊടുക്കുമ്പോഴത്തേന് ചീട്ടളിച്ച് തീർക്കണ മുതലാളി മക്കൾ പണ്ടുണ്ട് ഇപ്പോഴുണ്ട്. അല്ല, എന്താ പ്രശ്നം? പുതിയ പ്രശ്നം പറയും.
ഇന്നിപ്പോ നമ്മൾ പറയാണ് എന്ത്, നമ്മളെ സമുദായത്തിന്റെ കഥ കഴിഞ്ഞല്ലോ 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 എന്ന് പറയാൻ ഞങ്ങൾ എന്താക്കണ്? ഈ പ്രശ്നം എവിടെ
പറയും മനുഷ്യന്മാരെ, പ്രശ്നം എവിടെ? എന്ത് പണ്ടത്തെക്കാൾ ഇപ്പൊ പ്രശ്നം ഉണ്ടായത്? അതെന്താ പ്രശ്നം?
പറയും. കള്ളുടിച്ചാണ്ട് രാത്രി അങ്ങനെ നാളെ നാളെ കളിച്ചാപ്പ് ഇറങ്ങി വന്ന റോട്ടുമ്മ കിടക്കണ മനുഷ്യന്മാര് മുസ്ലിമീങ്ങളെ കൂട്ടത്തിൽ പണ്ടുണ്ട്
ഇപ്പോഴുണ്ട്, അതുണ്ടല്ലോ.
നിസ്കരിക്കാൻ വരുന്നവരും വരാത്തവരും പണ്ടുണ്ട് ഇപ്പോഴുണ്ട്.
ഇപ്പൊ പിന്നെയും കുറച്ച് കുറഞ്ഞിരിക്കണം. ഇപ്പൊ പരമാവധിയൊക്കെ നിസ്കരിക്കും. ആ,
നോമ്പ് തോൽക്കണവര് പണ്ടുണ്ട് ഇപ്പോഴുണ്ട്. നോമ്പ് തോൽക്കാത്തവരുണ്ട് പണ്ടുണ്ട് ഇപ്പോഴുണ്ട്. ഇപ്പൊ കുറച്ച് കുറഞ്ഞേക്കണേ. ഇപ്പൊ തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്ത് ചെയ്യും? നോമ്പ് തോൽക്കും. അപ്പൊ ഒന്നും കൂടി നന്നാകാണ് സമുദായം വേണ്ടത്. കാരണം നോമ്പ് തോൽക്കണമൊക്കെ കൂടി സുന്നത്ത് നോമ്പിനൊന്നും ഉള്ള ദിവസം പുറത്തിറങ്ങിയ ഒരു മുറുക്ക് വെള്ളം കിട്ടൂല. അറഫ നോമ്പിനൊന്നും മലയാബാറിൽ ഒരു മുറുക്ക് വെള്ളം കിട്ടൂല. സുന്നത്ത് നോമ്പോട് നോമ്പ് എവിടെ ജമാഅത്തോ ജമാഅത്തിന് എവിടെയും ജമാഅത്ത്, ജമാഅത്തോട് ജമാഅത്ത്. നിസ്കാര പള്ളിയിലാണ് ജമാഅത്തിന് ആൾ ഫുള്ള്. പണ്ട് ഇത്ര ആളില്ല. പണ്ട് ജുമാക്ക് വരെ ആൾ കുറവാണ്. ഇപ്പൊ ജമാഅത്തിന് ആൾ കൂടുതലാണ്. ജുമാ. അപ്പൊ എന്താണ് ഇപ്പൊ സമുദായത്തിന് പറ്റി? ഇപ്പൊ എല്ലാവരും പറയാണല്ലോ നമ്മളെ സമുദായത്തിന്റെ കഥയൊക്കെ പറ്റ അങ്ങെത്തി. എന്താ പ്രശ്നം? പെണ്ണുങ്ങൾ തുണിയിച്ചിട്ടതുകൊണ്ടാണോ സമുദായത്തിന് കുഴപ്പമുണ്ടായത്? അല്ല, തുണിയിച്ചിരുന്ന പെണ്ണുങ്ങൾ പണ്ടുണ്ട്. തുണി അയച്ചിട്ട് ചാടി കളിച്ച് ക്യാമറ ഡാൻസ് ചെയ്യുന്ന കണ്ണുകൾ പണ്ടുണ്ട്, എപ്പോഴും ഉണ്ട്. ഒരു ലക്ഷം രണ്ട് ലക്ഷം കൊണ്ട് നേരം വെക്കുമ്പോഴത്തേന് ഒരു ഉറുപ്പ്യക്ക് ഒരേക്കർ ഭൂമി കിട്ടിയിരുന്ന കാലത്ത് ലക്ഷങ്ങൾ കൊണ്ടുപോയി ചീട്ടളിച്ച് കളിക്കുന്ന മുതലാളിമാരും മക്കളും പണ്ടുണ്ട് ഇപ്പോഴുണ്ട്.
എന്താണ് ഇപ്പൊ പറ്റിയത്? ഇപ്പൊ പറ്റിയ പ്രശ്നം എന്താ? റമദാൻ മാസം പണ്ടുണ്ട് ഇപ്പോഴുണ്ട്. എന്താ പറയാ, സംക്രാന്തി പണ്ടുണ്ട് ഇപ്പോഴുണ്ട്. പിന്നെ
എന്താ പറയുക, മേറാജ് പണ്ടുണ്ട് ഇപ്പോഴുണ്ട്, ബറാത്ത് പണ്ടുണ്ട് ഇപ്പോഴുണ്ട്, മൊയ്തീൻ ഷേഖിൻ്റെ ആളുകൾ പണ്ടുണ്ട് ഇപ്പോഴുണ്ട്, റബീഉൽ അവ്വൽ പണ്ടുണ്ട് ഇപ്പോഴുണ്ട്, മുഹറത്തിൽ പത്ത് പണ്ടുണ്ട് ഇപ്പോഴുണ്ട്. എന്താ പറ്റിയേ?
ഒറ്റ കാര്യ പറ്റിയെന്ത്? പണ്ടെന്തുണ്ട്? പണ്ട് ആരൊക്കെ എന്താണെങ്കിലും ഒരു മുതലാളിനെയും ഒരു രാഷ്ട്രീയക്കാരെയും ഭയപ്പെടാതെ നേര് നേരായി പറയുന്ന ആലിമീങ്ങൾ പണ്ടുണ്ട്. അവരിപ്പോൾ ഇല്ല, ഇല്ല.
അതില്ല. ചില ആളുകൾ പറയും ഞങ്ങളെ നേതാവ് അങ്ങനെയാണ്. അത് എൻ്റെ ഓളോട് പോയി പറഞ്ഞതാ. ഞാൻ അങ്ങനെ ഒരാളെ കാണുകയാണെങ്കിൽ അയാളെ മുന്നിൽ ഇരുപത്തിനാല് മണിക്കൂറും തല കുത്തി നിൽക്കും. അങ്ങനത്തെ ഒരാളെ കണ്ടാൽ. അങ്ങനത്തെ ഒരാൾ ഇപ്പോൾ നമ്മളെ നാട്ടിലില്ല. അതാണ് പ്രശ്നം. അതിനൊരാളില്ല, നേര് പറയാൻ ആളില്ല. നേരിപ്പോൾ ഇജ്ജ് പറയും എൻ്റെ കയ്യിൽ അധികാരമില്ല. അധികാരം കിട്ടുമ്പോൾ നേര് പറയാം, അതാണല്ലോ ആവശ്യം. അധികാരമില്ലാത്തവനെ നേരുണ്ടായിട്ട് എന്താ കാര്യം? അധികാരമില്ലാത്തവന് നീതി ഉണ്ടായിട്ട് എന്താ കാര്യം? ഇപ്പം നിനക്ക് ഇജ്ജ് നീതിമാനാണ്. എന്തെന്ത് ഇന്നിപ്പോൾ കോഴിക്കോട് കോർട്ടിലിരിക്കുന്ന വ്യക്തി ജഡ്ജിയുടെ കസ അയാൾ നീതിമാനായിട്ടല്ലേ സമുദായത്തിന്റെ കാര്യമുള്ളൂ. ഇജ്ജ് നീതിമാനായിട്ട് എന്താ കാര്യം? ഇജ്ജ് നീതിമാനായിട്ട് ഇപ്പം ഏത് ആകെ കൂടി കിട്ടുക പറഞ്ഞാൽ ഇത് ക്ലാസ് കഴിഞ്ഞിട്ട് നെയ്യപ്പം ചായയും എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണെങ്കിൽ ഇത് ഒറ്റ നെയ്യപ്പാണെങ്കിലും മാന്യമര്യാദയ്ക്ക് വീതിച്ചു കൊടുക്കും. അപ്പം നെയ്യ നെയ്യപ്പത്തുമ്മൽ എൻ്റെ നീതി അവസാനിക്കും. നീതിമാനാകേണ്ടത് ആരാ? ജഡ്ജിയാണ്. ഈ ജഡ്ജിയല്ലല്ലോ. ഹക്കും പാത്തിലും മുതലാളിമാരെയും രാഷ്ട്രീയക്കാരെയും അധികാരം നോക്കി പറയാൻ പറ്റിയ ഒരു പണ്ഡിതൻ, ഒരു നേതാവ് ഇന്ന് മുസ്ലിമീങ്ങൾക്ക് ഇല്ല. അത് മാത്രമേ ഉള്ളൂ. കള്ളുടി പണ്ടേ മുസ്ലിമീങ്ങളിലുണ്ട്. പുലിയാട്ട് അഥവാ സിന, വ്യഭിചാരം, അത് പണ്ടേ എല്ലാ മനുഷ്യന്മാരിലുണ്ട്. രാത്രിയായ കക്കാനിറങ്ങൽ പണ്ടേ മനുഷ്യന്മാരിലുണ്ട്. എല്ലാവരും ഇറങ്ങുന്നല്ല, കുറച്ചാൾ കക്കാൻ പോകുന്നവരൊക്കെ പണ്ടുണ്ട് ഇപ്പോഴുണ്ട്. ഒരു കള്ളൻ്റെ ആത്മകഥ എന്നൊരു പുസ്തകമുണ്ട്. ഡി സി ബുക്സ് എന്നെ ഓർമ്മ പ്രസിദ്ധീകരിച്ച്, ഡി സി എന്ന് തോന്നുന്നു. ഒരു കള്ളൻ്റെ ആത്മകഥ. കള്ളൻ പിന്നെ കക്കലൊക്കെ നിർത്തിയിട്ട് ഞാൻ കട്ട സ്ഥലമൊക്കെ കുറിച്ച് എന്ത് ചെയ്ത് ആത്മകഥ എഴുതി. ഒരു കള്ളൻ്റെ ആത്മകഥ. കേരളത്തിലെ ഏറ്റവും വിറ്റുപോയ പുസ്തകമാണത്, ഒരു കള്ളൻ്റെ ആത്മകഥ. അപ്പൊ കള്ളന്മാരൊക്കെ പണ്ടുണ്ട് ഇപ്പോഴുണ്ട്. ഇപ്പം എന്താ ഒരു സാധനം വംശനാശം സംഭവിച്ചു. എന്ത്? സമൂഹത്തിന് മുന്നിൽ നിൽക്കുന്നവർക്ക് കാര്യം പറയേണ്ടവരോട് കാര്യം പറയാൻ കഴിയാത്ത അവസ്ഥ വന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? അവർക്ക് നാവിലേ നബിയുള്ളൂ, ഉള്ളിൽ നബിയില്ല. നാവിലേ അള്ളാഹുള്ളൂ, ഉള്ളിൽ അള്ളാഹുല്ല. നാവിലേ റസൂലുള്ളൂ, ഉള്ളിൽ റസൂലല്ല. അത് മാത്രം പ്രശ്നം. അതാണ് ഇപ്പം ഈ പറഞ്ഞത്. എനിക്ക് ഒരു പ്രശ്നവുമില്ല, എൻ്റെ ഉള്ളിൽ നബിയുള്ള കാലത്തോളം കാര്യം പറഞ്ഞിട്ടുണ്ട് എല്ലാ രാജാക്കന്മാരോടും. എന്തുകൊണ്ട് ഉള്ളിൽ നബി ഉണ്ടാകുമ്പോൾ ഒരു പ്രശ്നമില്ല? അങ്ങനത്തെ ആളുകൾ നമ്മുടെ ഇടയിലില്ല. അത് ഉണ്ടായ ഈ കൊല്ലം പ്രശ്നം തീരും, ഇന്ന് തീരും പ്രശ്നം. അങ്ങനത്തെ ഒരു നേതൃത്വം മുസ്ലിം സമുദായത്തിന് വന്നാൽ അന്ന് തീരും. സ്റ്റേജമ്മ കയറി നാടന്മാരെ ചീത്ത പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കണം മൂല്യന്മാർ. നാടന്മാരെന്തിനാ ചീത്ത പറയണത്? നാടന്മാരിങ്ങനെ തന്നെ പണ്ടു, അതെന്നും അങ്ങനെയാണ്. സ്വഹാബികളുടെ കാലത്ത് ലോകത്ത് വേശ്യകളില്ലേ? സ്വഹാബികളൊക്കെ വരുന്നതോടുകൂടെ വേശ്യകളൊക്കെ മരിച്ചുപോയി. അങ്ങനെയാണോ? സ്വഹാബികളുടെ കാലത്ത് കള്ളുടിയന്മാരില്ലേ? പറയും മനുഷ്യന്മാരെ ഉണ്ട്. സ്വഹാബികളുടെ കാലത്ത് കള്ളക്കച്ചവടം ചെയ്യുന്നവരില്ലേ? ഉണ്ട്.
അവരുണ്ട് എന്നല്ല, അക്കാലത്ത് അങ്ങനത്തെ ജനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് സമുദായത്തിനൊന്നും പറ്റിയിട്ടില്ല. ചിലപ്പോൾ സമുദായത്തിലും ഉണ്ടായിട്ടുണ്ടാവും, ഉണ്ട്. അതുകൊണ്ട് സമുദായത്തിനൊന്നും പറ്റിയില്ല. കൽബിൽ അള്ളാഹുവും റസൂലുമുള്ള നേതാവ് സമുദായത്തിന് ഇല്ല. ചാനൽ ചർച്ചയിൽ കളകളകളാന്ന് പറയുന്ന നേതാക്കന്മാരുണ്ട്. അതുകൊണ്ട് സമുദായത്തിന് രക്ഷ ഉണ്ടാവില്ല. ഇങ്ങനത്തെ ഒരാൾ വേണം. ഇതാണ് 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 ഈ വിഷയം, ഇതാണ് പ്രശ്നം. അങ്ങനത്തെ ഒരാളുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനത്തെ നേതാക്കന്മാരുണ്ടെങ്കിൽ ജനങ്ങൾ ഒപ്പം നിന്നുതരും. എന്തുകൊണ്ട്? ജനങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടും. അപ്പം ആ പ്രസ്ഥാനത്തിനൊപ്പം നിൽക്കും. അതന്നെ പ്രശ്നം. നീതി കിട്ടിയാൽ മനുഷ്യന്മാർ എന്നും ആ വ്യക്തിയോട് കൂടെ നിൽക്കും, ആ പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിൽക്കും. ഹബീബ് അമ്പിയാക്കൾ വന്നത് നീതിയോടുകൂടിയാണ്, നീതിയും നടപ്പിലാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് സാധുക്കളൊക്കെ അമ്പിയാക്കന്മാരെ കൂടെ നിന്നു. അവർ മരിച്ചപ്പോൾ കോടാനക്കോടി ജനങ്ങൾ വന്നു. ബഹുമാനപ്പെട്ട സയ്യിദന മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, മൂസ നബിയുടെ ചരിത്രം നീതിയുടേതാണ്. ആ ഒരു ചരിത്രം കൊണ്ടാണ് ഇന്നും യഹൂദ മതം നിലനിൽക്കുന്നത്. അവരെ കയ്യിൽ നിന്ന് നീതി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും അവർക്ക് നീതിയുള്ളൊരു നേതാവുണ്ട്. ക്രിസ്ത്യാനിറ്റി അവർക്ക് നീതിയുള്ളൊരു നേതാവുണ്ട്. അതാരാ? Jesus Christ. നീതിയുടെ കഥകളാണ് പറയാനുള്ളത്. മുഹമ്മദ് മുസ്തഫ നീതിമാനാണ്. ഞാൻ മനുഷ്യൻ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ വന്നാൽ ക്രിസ്ത്യാനി നന്നാവും, ജൂതൻ നന്നാവും, മുസ്ലിം നന്നാവും. അല്ല നാട്ടിലുള്ള പെണ്ണുങ്ങളൊക്കെ പകുതി തുണിയെ ഉടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് സ്റ്റേജുമ്മ കയറി വളമ്പിയിട്ട് എന്ത് കാര്യം? ജനങ്ങൾ പണ്ടും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടൊന്നും അതുകൊണ്ടൊന്നും സൊസൈറ്റിക്ക് വ്യത്യാസങ്ങളുണ്ടാവില്ല. നേതാവിൻ്റെ നേതാവ് നന്നായാൽ സമൂഹം നന്നാവും. നേതാവ് നന്നാകാനുള്ള മാർഗം എന്താ? നേതാവിൻ്റെ കൽബിൽ ഒരു മുസ്ലിം ആണെങ്കിൽ അള്ളാഹു റസൂൽ ഉണ്ടാകണം. തൊള്ളയിലുണ്ടായ പോരാ, കൽബിലുണ്ടാകണം, ഹൃദയത്തിൻ്റെ ഉള്ളിലുണ്ടാകണം. അതില്ല, അതാണ് പ്രശ്നം.
إذا كانت الأقدار من مالك الملك فسيان عندي ما يسر وما يبكي لا يا رسول الله يا خير مرسلي سموت عن الأكوان فضلا من الملك. അയാൾ അലാ യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ റസൂലേ, യാ ഖൈറ മുർസലി, മുർസലീങ്ങളിൽ ഖൈറായിട്ടുള്ളവരെ, സമൗത്ത അങ്ങ് മീതയായി കഴിഞ്ഞിട്ടുണ്ട്, അങ്ങ് മീതയാണ്. അനിൽ അക്വാനി, ഈ പ്രപഞ്ചത്തിനേക്കാളെക്കാളും പ്രപഞ്ചത്തിലുള്ള സകലമാന വസ്തുക്കളെക്കാളും, ഫളുലൻ എന്തിനേക്കാൾ മാത്രമല്ല, മിനൽ മലിക്കി രാജാവിനേക്കാൾ മാത്രമല്ല,
ആരെക്കാളും അങ്ങ് മീതിയായിരിക്കും.
വയസ്മൂ ബിക്കൽ മദ്ദ ഫൗഖ ഖുറൂനിഹി വലൗ ഖസ്സറത് അഅമാ ലഹു ഖില്ലത്തുൻ നുസ്കി. വയസ്മു ബിക അങ്ങേ കൊണ്ട് മീതയാകും, അൽ മദ്ദാഹു പ്രശംസ ചൊരിയുന്ന വ്യക്തി മീതയാവും, ഫൗഖ ഖുറൂനിഹി അവന്റെ ഏത് സമപ്രായക്കാരെയും മീതയാവും.
അങ്ങേ പ്രശംസ ഞാൻ മതി. ഞാൻ സലാം നീ സാധിക്ക്, നമ്മൾ നാലാള്, ഉദാഹരണം പറയും നാലാള്. ഈ നാലാളും ആരാണെങ്കിലും ഈ നാലും ഒരേ പ്രായക്കാരാണ്, ഒരേ രീതിക്കാരാണ് എങ്കിൽ പോലും ഈ കൂട്ടത്തിൽ ഒരാൾ കൂടുതൽ സ്വലാത്ത് ചെല്ലുകയോ കൂടുതൽ റസൂലുള്ളാഹിനെ പ്രശംസിക്കുകയോ ചെയ്യുന്നെങ്കിൽ അവരാ അവനായിരിക്കും ഈ കൂട്ടത്തിൽ അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി. മനസ്സിലായില്ല? അവൻ്റെ കൽബിൽ ആരുണ്ടെങ്കിൽ, റസൂലുള്ള ഉണ്ടെങ്കിൽ, സ്വലാത്ത് ഇല്ലാതെ മാത്രമല്ല റസൂലുള്ള ഉണ്ടാക്കുക, സ്വലാത്ത് ഖൈർ തന്നെയാണ്.
വയസ്മു ബിക്കൽ മദ്ദാഹു യസ്മു ബിക അങ്ങേ കൊണ്ട് മീതയാകുന്നതാണ് അൽ മദ്ദാഹു പ്രശ അങ്ങേക്ക് പ്രശംസ ചൊരിയുന്നവൻ.
ഫൗഖ ഖുറൂനിഹി, അവൻ്റെ സമ സമപ്രായക്കാർ ആരെക്കാളും ഓനാണ് മേലെയാക്കുക. വലോ കസ്റത്ത് അഅമാലഹു ഖില്ലത്തു നുസ്കി, ആരാധന ആരാധനയുടെ അല്പം അവൻ്റെ അമലുകളെ ചുരുക്കിയാൽ പോലും, മനസ്സിലായില്ല? അപ്പം വല്ലാതെ സുന്നത്ത് നിസ്കാരം ഓന് ഇല്ല, എന്നാലും മേലെയാവും. എന്തുകൊണ്ട്? നബിയോട് സ്നേഹമുണ്ട്. വലോ കസ്റത്ത് അഅമാലഹു, അവൻ്റെ അമലുകളെ ചുരുക്കിയാൽ പോലും ഖില്ലത്തു നുസുക്കി, ആരാധനയിലെ ഒരു ഖില്ലത്ത്, ആരാധന അവൻ അല്പമേ ഉള്ളൂ, അതുകൊണ്ട് അമലുകളൊക്കെ കുറവാണ്, എന്നാലും ഓൻ മേലെയാവും. കാരണം ഓൻ ആരെ പ്രശംസിക്കുന്നവനാണ്? പുണ്യ റസൂലിനെ. അതന്നെ അങ്ങനെയാണല്ലോ.
വയസ്മു ബിക്കൽ മദ്ദാഹു ഫൗഖ ഖുറൂനിഹി വലൗ ഖസ്സറത് അഅമാ ലഹു ഖില്ലത്തുൻ നുസ്കി. വയസ്മു ബിക അങ്ങേ കൊണ്ട് മീതയാകും അൽ മദ്ദാഹു പ്രശംസ ചൊരി അങ്ങേക്ക് പ്രശംസ ചൊരിയുന്നവൻ, ഫൗഖ ഖുറൂനിഹി അവന്റെ സമപ്രായക്കാർ
ആരെക്കാളും മീതിയാവും. ലോ കസറത്ത് അമാലഹു, അവൻ്റെ അമലുകളെ ചുരുക്കിയാൽ പോലും ഖില്ലത്തു നുസുക്കി, ആരാധനയിലെ ഒരല്പത്വം, ആരാധന കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ആരാധനയിലൊക്കെ വലിയ വലിയൊരു ബോധമൊന്നും അവനില്ല. പക്ഷെ അവൻ എന്തുണ്ട്? അവൻ സദാസമയം ആരെ പ്രശംസിക്കുന്നവനാണ്? പുണ്യ റസൂലിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ്. ഇപ്പൊ പത്താളോടൊരു കാര്യത്തിന് എന്ത് ചെയ്യാൻ വേണ്ടി പറഞ്ഞു? പത്താളോട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളെ ഞാൻ ദുബായിക്ക് എൻ്റെ കച്ചവടത്തിന് കയറ്റിവിടാം, എല്ലാവരും നാളെ രാവിലെ ടിക്കറ്റിൻ്റെയും മറ്റിൻ്റെയും വിസൻ്റെയും പൈസ രണ്ട് ലക്ഷം ഉറുപ്പ്യം കൊണ്ട് വരുമെന്ന് പറഞ്ഞു പത്താളോട്.
അതിൽ ഒമ്പതാൾ രണ്ട് ലക്ഷം റുപ്യയും കൂടെ വന്നു. ഒരുത്തൻ മുതലാളിനെ പറ്റിയത് പറഞ്ഞ് പിന്നാലെ നടക്കണോനാ, ഓനൊരു പൈസയും കൊണ്ടുവന്നില്ല. അപ്പം മുതലാളി ഓനോടൊന്ന് ചിരിച്ച്, ഓൻ മുതലാളിനോടൊന്ന് ചിരിച്ച്, എന്തിൻ്റെ ആവശ്യമില്ല. ഏയ് ഓൻ്റെ പാസ്പോർട്ട് മറ്റും വാങ്ങി മറ്റും വാങ്ങി മറ്റു രണ്ട് ലക്ഷത്തിന് ഒരു പൈസ പറഞ്ഞാൽ വേറാണോ ഇവനോ പ്രശംസ, രാജാവിൻ്റെ പ്രശംസ പറയുന്ന ആളാണ്. നിന്നെ ഇവിടെയും ഇവിടെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്നെ അത് ഈ വിസക്ക് വേണ്ടി പ്രശംസിക്കുകയല്ല, സദാസമയം രാജ ഈ മുതലാളിൻ്റെ ഒപ്പമുള്ള ഒരാളാണ്. മാന്യനായ മുതലാളിയാണെങ്കിൽ ഓനൊരു പൈസ കമ്മിയായി ഇത് ഓനെ ഒഴിവാക്കൂല. എന്തുകൊണ്ട്? അവൻ ഇവരൊക്കെ ഒഴിവാക്കിയാലും ഇവനെ ഒഴിവാക്കൂല. കാരണം രാജാവിൻ്റെ ആളാണ്, മുതലാളിൻ്റെ ആളാണ്. തന്നെ ഇവിടെയും
ويسمو بك المداح فوق قرونه ولو قصرت أعمى له قلة النسك. ഇബാദത്തിന്റെ അല്പത്വം അവന്റെ അമലുകളെ കുറച്ചാൽ പോലും അവൻ മീതെയാകും, അവന്റെ സമപ്രായക്കാരെക്കാൾ ആരെക്കാളും മീതെയാകും. എന്തുകൊണ്ട്? അവൻ മദ്ദാഹാൻ, അവന്റെ നാവ് പുണ്യ റസൂലിനെ പ്രശംസിക്കുന്ന നാവാണ്. അതുകൊണ്ട് ഒരു കമ്മിയൊന്നും ഉണ്ടാവില്ല.
എന്ന് നമുക്ക് അവസാനിപ്പിക്കാം. ചിന്തിക്കണം
ويسمو بك المداح فوق قرونه ولو قصرت أعمى له قلة النسك. وأذكر بيتا قيل قبلي وإنه مقالي وحالي حالة الضيق والضنك. إذا كانت الأقدار من مالك الملك فسيان عندي ما يسر وما يبكي. لا يا رسول الله يا خير مرسلي سموت عن الأكوان فضلا من الملك. ويسمو بك المداح فوق قرونه ولو قصرت أعمى له قلة النسك.
എന്ന് എന്ന് അപ്പം ആ വരികൾ ആദ്യം മുതൽ ഏഴ് വരി ആണ് ഇപ്പം പുതിയ അധ്യായത്തിനടുത്ത്.
كفاني همومي من كفى ظلمة الشرك وبداد أبطال البطالات والشك. كفاني جميع الهم صرت محررا
മുഹറർ സ്വതന്ത്രൻ,
بفك رسول الله قلبي من الشرك.
ഞാൻ സ്വതന്ത്രനായി ബിഫക്കി റസൂലില്ലാഹി ഖൽബി, എൻ്റെ ഹൃദയത്തിനെ അള്ളാഹുവിൻ്റെ റസൂൽ അഴിച്ചു തന്നു. മിന ഷിർക്കി, ഷിർക്കിനെ തൊട്ട്. എന്താ ഇവിടെ ഷിർക്ക്? ഷിർക്ക് എന്ന് ഞങ്ങൾ വിചാരിച്ച ഒരു ബിംബത്തിന് കുമ്പിടൽ മാത്രമൊന്നുമല്ല. അള്ളാഹു അല്ലാത്ത ഒന്നിനെയും ഇവൻ പേടിക്കൂല. അത് അത് മുഅ്മിനീങ്ങൾക്ക് ഷിർക്ക് തന്നെയാണ്, ഒരു തരം ഷിർക്കാണ്. അള്ളാഹിനെ പേടിക്കണോന്ന് അള്ളാഹിനെ എല്ലാത്തിനെയും പേടിച്ചാൽ അതൊരു തരം ഷിർക്കാണ്.
അതന്നെ. അതൊക്കെ അതൊന്നും അള്ളാൻ്റെ ആളുകൾക്ക് ഉണ്ടാവില്ല, അതൊക്കെ ഒന്നും ഉണ്ടാവില്ല. ഒരാൾക്ക് അള്ളാഹിനെ വലിയ തൃപ്തിയാണ്, എൻ്റെ അള്ളയാണ് എൻ്റെ റിസ്ക് നടത്തി തരുന്നത്. കച്ചവടത്തിനും വലിയ തൃപ്തിയാണ്, കച്ചവടമാണ് എൻ്റെ റിസ്ക് നടത്തി തരുന്നത്. അതും അള്ളേ നമ്മളെ കാര്യം നോക്കുന്നുണ്ട്, കച്ചവടം കൊണ്ട് നമ്മളെ കാര്യം നോക്കുന്നുണ്ട് എന്നാണെങ്കിൽ ഓന് ശിർക്കൊന്നും ഒഴിവാവുന്നില്ല. അതിൽ തരം ശിർക്കാണ്. കാരണം അവനിവിടെ ആരെ കൂട്ടി ലാഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ ഓനെ പൂർത്തില്ല, ലാഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ അവന് പൂർത്തിയായിട്ടില്ല. കച്ചവടം കാരണമല്ലേ? കാരണമാണ്, പക്ഷെ അത് അള്ളാഹു തന്ന കാരണമാണ്. ഈ കച്ചവടം ഒഴിവാക്കിയാൽ വേറൊരു കാരണം തരാൻ അള്ളാഹു യോഗ്യനാണ്. കച്ചവടമൊക്കെ വലിച്ചൊളിച്ച് കളയണമെന്നല്ല, കച്ചവടം കണ്ടതിന് വിറ്റിട്ട് തമ്മാ എന്തായി പാപ്പറായി നടക്കണമെന്നല്ല. പക്ഷേ അതിനൊന്നും പൂജിക്കൂല. പൂജിക്കുന്നത് ആരെയാണ്? അള്ളാഹുവിനെ. ഇത് പോയാൽ എനിക്കൊന്നും വരാൻ പോണില്ല.
കഫാനി ജമീഅൽ ഹമ്മി സിർതു മുഹററ. റസൂലുള്ള അവന്റെ കൽബിനുണ്ടായത് കൊണ്ട് ഒരു ഹമ്മ്, ഒരു മനക്ലേശവും അവനില്ല. അതൊന്നും എനിക്ക് പ്രശ്നമല്ല. എനിക്ക് കഫാനി നബി മതി.
ജമീഅൽ ഹമ്മി, എല്ലാ മനക്ലേശത്തിനും പകരമായി എനിക്ക് നബി മതി. സിർത്തു, ഞാനായിട്ടുണ്ട് മുഹററൻ, സ്വതന്ത്രൻ. ബിഫക്കി റസൂലില്ലാഹി ഖൽബി, എൻ്റെ ഹൃദയത്തിൽ നബി അയച്ചു തന്നു. എന്ന് ഞാൻ പല അടിമകളായിരുന്നു, പലതിൻ്റെ അടിമയായിരുന്നു. ദാരിദ്ര്യം ഭയപ്പെട്ടിട്ട് മക്കളെ കൊന്നവരാണ് അവർ, ഈ ജനത. എന്തുകൊണ്ട് ദാരിദ്ര്യത്തിനോട് പേടിയാണ്? മുസ്ലിമായപ്പോൾ ദാരിദ്ര്യത്തിന് പേടിയില്ലാതെ എന്തുകൊണ്ട്? അള്ളാഹിനെ പഠിച്ച പിന്നെ ദാരിദ്ര്യത്തിന് പേടിക്കണ്ടില്ല. മുത്തുനബിനെ പിൻപറ്റിയ പിന്നെ അതിനെ പേടിയില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ നിങ്ങൾ പറഞ്ഞ ആ സുഡാനിലോ മറ്റോ എത്യോപ്യയിലോ സുഡാനിലോ എവിടെയോ ഉള്ളവർ ആയിരിക്കും. ഇത് നാലഞ്ച് കൊല്ലം മുമ്പാണ്, അങ്ങനെ മറക്കാൻ കഴിയില്ല എനിക്ക്. നമുക്ക് അങ്ങനത്തെ സാഹചര്യമാണെന്ന് വെക്കുക, നമുക്കങ്ങനെ ദാരിദ്ര്യം വന്ന് നോക്കുക, മര്യാദയ്ക്കൊരു വീടില്ല, അങ്ങനെ ബുദ്ധിമുട്ടാണ്. എന്നാൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് നിസ്കരിക്കാൻ നേരം കിട്ടൂല, പഞ്ചായത്ത് കണക്കാൻ വേണ്ടിയിരിക്കും. കാരണം പഞ്ചായത്തിൽ പോയി പുരക്ക് പെറ്റീഷൻ കൊടുത്താണ് കാത്തിക്കണം. മര്യാദയ്ക്കൊരു ഖുർആൻ ഓതാൻ അവന് കഴിയൂല. നിസ്കരിച്ചാണ് ഒരു ജുസ് ഓതിപ്പോയിക്കോളി മനുഷ്യ, ഏയ് അപ്പോഴത്തേനും അവിടെ പഞ്ചായത്തിൽ ക്യൂവിൽ ആൾ നിറയും. നമ്മളിപ്പോൾ തന്നെ നമ്മൾക്ക് തന്നെ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ മര്യാദയ്ക്കൊരു വീടില്ലെങ്കിൽ നമ്മളെ ഇബാദത്ത് പഞ്ചായത്ത് കൊണ്ടുപോകും, പിന്നെ ആരും കൊണ്ടുപോകും. പിന്നെ നമ്മളെ നമ്മൾ നമ്മളെ അടുത്ത് വരുന്നവർക്ക് നമ്മളെ ദാരിദ്ര്യവും പ്രയാസം പറഞ്ഞുകൊണ്ട് പറയുന്ന പണിയായിരിക്കും. നമ്മളെ സമയം അങ്ങനെ പോകും. അപ്പം ദാരിദ്ര്യം ഉണ്ടെങ്കിൽ ഭൂരിഭാഗം നേരത്തെ എന്താ പറയുക, കാര്യം വളരെ പോക്കാണ് പറഞ്ഞുകൊണ്ടേയിരിക്കും.
എനിക്ക് അള്ളാൻ റസൂൽ മതി. ഞാൻ എൻ്റെ പെരയിൽ ദാരി ഭക്ഷണം കുന്നുകൂടി എന്നല്ല പറഞ്ഞത്, ഒന്നും എനിക്ക് വിഷയമല്ല. എനിക്ക് റസൂലുണ്ട്, അപ്പൊ പിന്നെ എനിക്ക് വിഷയമൊന്നുമില്ല. എൻ്റെ കൽബിൽ റസൂലുണ്ട്. പിന്നെ അള്ളാഹിന്റെ തഖ്ദീറാത്താണ് ബാക്കിയൊക്കെ, അതിനെനിക്ക് സമമാണ്. എന്ത് പ്രശ്നം?
കഫാനി ജമീഅൽ ഹമ്മി സിർതു മുഹററ ബിഫക്കി റസൂലില്ലാഹി ഖൽബി മിനശ് ശിർക്കി.
ഫക്കി റസൂലില്ലാഹി ഖൽബി, എൻ്റെ റസൂൽ ഖൽബിനെ റസൂലുള്ള അഴിച്ചെന്നു മിന ശിർക്കി, ശിർക്കിനെ തൊട്ട്. ഞങ്ങൾ വിചാരിക്കുന്ന ഈ ബിംബത്തിന് കുമ്പിടൽ മാത്രമല്ല അവിടെ, അള്ളാഹു അല്ലാത്തതിനെ ആശ്രയിക്കുന്ന രീതികൾ, അതാണ് നമ്മളെ പ്രശ്നം പരിഹരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ചിന്തകൾ. എന്നാൽ ചെയ്യുന്നതിന് വിരോധമുണ്ടോ? ഇല്ല, പക്ഷെ അതിനെ അവലംബിക്കുക. അങ്ങനെ
ഇദാ ഹമ്മ ജയ്ഷുൽ ഇദാ ഹല്ല ജയ്ഷുൽ ഹമ്മി ബദ്ദാദ ശംലഹു ബിനൂരി യഖീനിൻ ലാ യരീമു ഫയാ മുൽക്കി. ഇദാ ഹല്ല ജയ്ഷുൽ ഹമ്മി, മനക്ലേശത്തിന്റെ ഒരു പട തന്നെ വന്ന് എൻ്റെ ഹൃദയമാകുന്ന മൈതാനത്തിറങ്ങിയാലും ജദ്ദദശം ബദ്ധദശം ലഹു, അതിന്റെ ശക്തി മുഴുവനും എൻ്റെ നബി തകർത്ത് കളയും.
മനക്ലേശം, മകളെ കെട്ടിച്ചില്ല, പുരകൾ നന്നാക്കിയിട്ടില്ല, അങ്ങനല്ല അങ്ങനല്ല, മറ്റത് മറിച്ചത്, ഇത് മുഴുവനാക്കി വന്നിറങ്ങിയാൽ അയാളവസ്ഥ എന്താ? അയാൾക്ക് എണീക്കാൻ കഴിയില്ല. അതേമാതിരി എൻ്റെ എനിക്കെന്ത് ക്ലേശം വന്നിറങ്ങിയാലും അത് ആര് തകർക്കും? നബി തകർക്കും. കാരണം എൻ്റെ ഉള്ളിൽ ആരുണ്ട്? നബിയുണ്ട്, വലിയ പട്ടാൾക്കാരനുണ്ട്, മുഹമ്മദ് മുസ്തഫ.
ഇദാ ഹല്ല വന്നിറങ്ങിയാൽ ജയ്ഷുൽ ഹമ്മി, മനക്ലേശം തന്നെ എൻ്റെ ഹൃദയമാകുന്ന മൈതാനത്ത് വന്നിറങ്ങിയാലും ബദ്ധദശം ലഹു, അതിൻ്റെ സർവശക്തിയും നബി തകർത്ത് തരും. ബിനൂരി യഖീനിൻ, യഖീനിൻ്റെ പ്രകാശം
എൻ്റെ കൽബിലിട്ടുന്നുണ്ട്. കാരണം എൻ്റെ കൽബിലേക്ക് വെളിച്ചം ആര് തരും? നബി തരും. കാരണം ഞാൻ ആരുടെ ആളാ? നബിൻ്റെ ആളാണ്.
ബിനൂരി യഖീനിൻ ലാ യരീമു ഫയാ മുൽക്കി. ബിനൂരി യഖീനിൻ, യഖീനിന്റെ വെളിച്ചം കൊണ്ട് എൻ്റെ ഹൃദയത്തിലിട്ട് തന്നിട്ട് എല്ലാ മനക്ലേശത്തിന്റെയും പടയുടെ ശക്തിയും അധികാരവും നബി തകർ തകർത്ത് കളയും. ലാ യരീമു, ആ യഖീൻ പിന്നെ ഒരു കാലത്തും നീങ്ങിപ്പോവുകയില്ല.
ഫയാ മുൽക്കി, വല്ലാത്തൊരു അധികാരസ്ഥൻ തന്നെ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വാദ്കുർ ബൈത്തി, ഞാൻ എൻ്റെ വീട്ടിനെ ഓർത്തു പോവുകയാണ്. വാദ്കുർ ബൈത്തൻ ഖീല ഖബ്ലി, പണ്ട് വഇന്നഹു മഖാലി വഹാലി ഹാലത്തൽ ദീഖി. അത് ഇനിയും വിശദീകരിക്കാണ്ട് അടുത്ത ക്ലാസ് പറയാം.
واذكر بيتا قيل قبلي وإنه مقالي وحالي حالة الضيق واللنكي.
ബാക്കി അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. അവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആ കൂട്ടത്തിൽ പറയാനുണ്ട്, നാളെ പറയാം. റബ്ബന അലൈക തവക്കൽന അടുത്ത ക്ലാസ്സിൽ പറയാം. അടുത്തത് ഇൻഷാ അല്ലാഹ് ഈ ഞായറാഴ്ച ജിന്നുകളുടെ ലോകം എന്ന ക്ലാസ്സല്ല, ഈ ഞായറാഴ്ച സൂഫിയുടെ പ്രണയകാവ്യം എന്നതാണ്. ഇൻഷാ അല്ലാഹ് ജിന്നുകളുടെ ലോകം ഒരു ഒരു ഞായറാഴ്ച ജിന്നുകളുടെ ലോകമാണെങ്കിൽ അടുത്ത ഞായറാഴ്ച സൂഫി പ്രണയ ആ അങ്ങനെയാക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.